പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു രസപ്പൊടിയാണ്. അതിന് ഞാൻ ഒരു 2 കപ്പ് മല്ലി എടുത്ത് വെച്ചിരിക്കുന്നു. കുറച്ച് മുളക്, കുറച്ച് കുരുമുളക്, കുറച്ച് കടലപ്പരിപ്പ്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് തുവരപ്പരിപ്പ്, ഒരു 50 ഗ്രാം കായം, ഒരു 4 ടീസ്പൂണ് ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, കുറച്ച് ജീരകം. ഇത്രയും സാധനമാണ് എടുത്തു വെച്ചത്. ഇത് ഒക്കെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് കായ ഇട്ട് കൊടുക്കേ. കായ ഞാൻ ചെറുതാക്കി മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കട്ടെ. പിന്നെ കായ ഒന്ന് മൊരിഞ്ഞെടുക്കട്ടെ. നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരണേ. ഇതാ കായം വറുത്തെടുത്തിരിക്കുന്നത്. ഇത് ഇനി ഇതിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. നമുക്കിനി ഒരു പാത്രത്തിലേക്ക്. ഇനി ഞാൻ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ മല്ലി മൂത്തിക്കുന്നു, മല്ലി എടുക്കട്ടെ. ഇനി കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ. അടുത്തുള്ള ബെല്ലും കൂടെ ഒന്ന് അമർത്തണേ. ഇനി കുരുമുളക് എടുക്കട്ടെ. എനിക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം, ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം, തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ജീരകവും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത്രയും സാധനങ്ങൾ ചിലർ വെളുത്തുള്ളി ഉപയോഗിക്കാറില്ല, ചിലർ ജീരകം ഇടില്ല, ചിലർ കായം വേണ്ടാത്തവരുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് എന്തെല്ലാം സാധനങ്ങളാണ് വേണ്ടത് വെച്ചാൽ അത് മാത്രം എടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഞാനിതൊക്കെ ഇവിടെ ചേർക്കലുണ്ട് രസം ഉണ്ടാക്കുമ്പോൾ, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. ഇത് ഓഫാക്കണേ. ഇത് നമ്മൾ രസപ്പൊടി പൊടിച്ച് കൊണ്ട് വച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യണം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. നമ്മളെ രസം പൗഡർ ഇവിടെ റെഡി ആക്കുന്നേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.